ഒരു രസകരമായ കഥ പറയാനുണ്ട്.
ആ.
ഷിനു വിവാഹത്തിന് മുമ്പ് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയി താമസിച്ച ഒരു കഥയുണ്ട്.
ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ,
സാറ് വേണ്ടാത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നിർത്തിയെന്നാ ഞാൻ ഈ അടുത്ത് കേട്ടത്. ഇതിപ്പോ കുട്ടേട്ടൻ തുടങ്ങിയോ?
അല്ല, ഞാനത് നിർത്തിയപ്പോ കുട്ടേട്ടൻ തുടങ്ങി.
തുടങ്ങി.
എന്താ ചെയ്യുക? ആ
അതെന്നൊക്കെ പറഞ്ഞ ഒരു സില്ലി സ്റ്റോറിയാണ്.
ആ
എന്ന് വെച്ചാ കല്യാണമൊക്കെ ഒരുമാതിരി സെറ്റ് ആയിരിക്കുന്ന സമയമാണേ.
ആ
അപ്പൊ എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു.
ആ ഭർത്താവിന്റെ വീട്ടിൽ പോവാന്നോ?
മൂവാറ്റുപുഴ അല്ല സാർ, മലയാറ്റൂര് പോവാം എന്നൊരു നേർച്ച ഉണ്ടായിരുന്നു.
ആ ആ ഒറ്റയ്ക്കോ?
ആ സമയത്ത് ഞാൻ വിചാരിച്ചു, അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടി ജോലി സ്ഥിരമായി കഴിയുമ്പോ പോവാം എന്നുള്ളതാണ്.
ആ ആ ജോലി സ്ഥിരമായി കഴിയുമ്പോൾ.
ആ, സ്ഥിരമായി കഴിയുമ്പോ പോവാം, ഇൻഫോസിസിലെ ജോലി അത് കൺഫേം ആവുന്ന സ്റ്റേജിൽ പോവാന്നായിരുന്നു.
ആ, ഭാര്യ ജോലിയോ മറ്റേ ഇൻഫോസിസ് ജോലിയോ? ആ
അപ്പൊ ഞാൻ മാംഗ്ലൂരായിരുന്നു. അപ്പൊ കല്യാണം കഴിഞ്ഞ ട്രിവാൻഡ്രത്തേക്ക് വരാൻ പ്ലാൻ ഉണ്ട്, അപ്പൊ അത് നടക്കത്തില്ലല്ലോ എന്ന് വെച്ച് ഞാൻ വിചാരിച്ചു അവളെയും കൊണ്ട് വരാമെന്ന് വിചാരിച്ചു.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നോട് ഒരാൾ പറയണത്, വീട്ടുകാർ പറഞ്ഞു വീട്ടിൽ നിന്ന് പോവാം എന്നുള്ള പ്ലാനായി. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇങ്ങനെ പോവാം. എനിക്ക് എൽദോസിനെയും കൊണ്ട് വാവേനെയും കൊണ്ട് പോകാനായിരുന്നു എനിക്ക് താല്പര്യം.
ഏത് മലയാറ്റൂരേക്ക്? ആ
മലയാറ്റൂർ ഞാനും എൻ്റെ ഫ്രണ്ടും വാവയും കൂടെ. അപ്പൊ ഞങ്ങൾ ഒരു ദിവസം രാവിലെ അവിടെ നിന്ന് വന്നു, ഞങ്ങൾ അവിടേക്ക് ഒന്ന് കറങ്ങി.
ആ
അത് കഴിഞ്ഞ് മലയാറ്റൂരിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ബസ് മിസ്സായി പോയി.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു, എൽദോസ് പറഞ്ഞു നമുക്ക് വീട്ടിൽ പോവാം. പക്ഷെ ഈ മനുഷ്യന്റെ വാക്ക് ഞാൻ ഒരിക്കലും കേൾക്കാത്തതാണ് സാർ. ഞാൻ അന്ന് കേട്ടു.
ആ ആ
അന്ന് വൈകുന്നേരം രണ്ട് പെമ്പിള്ളേരൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ആരുടെയും മുഖമാണെങ്കിലും ഒന്ന് ബുമ്ന്നിരിക്കുമല്ലോ.
ആ
അപ്പനാണെങ്കിൽ അവിടെ തന്നെ വീട്ടിൽ പോകാൻ കാശുണ്ടോ? ഞാൻ പറഞ്ഞു. അപ്പൊ അമ്മ ഒരു 500 രൂപ എടുത്തു തന്നു. എന്നെ അങ്കിള് അപ്പ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിട്ടു. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ പോയി.
ഇപ്പൊ എത്ര വർഷമായി വിജയകരമായ, എത്രാം കൊല്ലമായപ്പം?
4 വർഷം കഴിഞ്ഞു.
ബാക്കി കഥ ചോദിക്കേണ്ടത് ബാവയോടല്ലേ?
ഹാപ്പി എൻഡിങ് ആയിരുന്നു സാർ.
ഹാപ്പി എൻഡിങ് ആയിരുന്നു ആണല്ലേ?
ആ, അത് കാരണം എല്ലാവരും ഹാപ്പിയാണ്.
എൻഡിങ് ആയിട്ടില്ല, എൻഡിങ് ആയിട്ടില്ല, എൻഡിങ് ആയിട്ടില്ല.
എന്നെ ഹാപ്പി എൻഡിങ് ആയിട്ടില്ലല്ലേ? ബാക്കി കാര്യങ്ങൾ നമുക്ക് രഹസ്യമായിട്ട് പറയാം അല്ലേ?
ആ, പറയാം. ആ,
എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഞാൻ പേഴ്സണലായിട്ട് പറയാം സാർ.
പറഞ്ഞു നന്നായി, പ്രക്ഷേപിക്കത്തില്ല നമ്മള് കേട്ടോ.
ആ,
അപ്പൊ ഇനി നമുക്ക് 20,000 രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കാം. 20,000. Okay, wait, monitor play. താങ്കളൊരു ദൃശ്യം കണ്ടോളൂ.
തൻ്റെ തന്തയല്ല, എൻ്റെ തന്ത.
ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ആരാണ്? Option A Jithin Ramdas, option B Prithviraj, option C Stephen Nedumpally, option D Murali Gopy, option E Antony Perumbavoor.
Option D നമുക്ക് ലോക്ക് ചെയ്യാം സാർ, മുരളി ഗോപി.
കൂട്ടാമോ? സിനിമ ഏതാ ഇത്?
ലൂസിഫർ.
ലൂസിഫർ. ഈ പടം കണ്ടതാണോ?
പിന്നെ
അന്ന് മലയാറ്റൂർ പോയപ്പോ കണ്ട സിനിമ ഇതല്ലല്ലോ, അത് ജില്ലയല്ലേ?
അല്ല, മലയാറ്റൂർ അത് ജില്ല വേറെ, മലയാറ്റൂർ വേറെ.
ജില്ലയല്ലേ? ആ, മലയാറ്റൂർ ജില്ലയിലല്ലിത്.
അല്ല.
അപ്പോ ഡി മുരളി ഗോപി. മുരളി ഗോപിയുടെ വിശദാംശങ്ങളൊക്കെ അറിയാമോ?
ആ, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ആക്ടറാണ്.
ആ ആ നല്ല പാട്ടുകാരനാണ്, അതറിയാമോ?
അതെനിക്കറിയത്തില്ല.
ഭരത് ഗോപിച്ചേട്ടൻ്റെ മകനാണ്, നല്ല പാട്ടുകാരനാണ്, സിനിമയെക്കുറിച്ച് നല്ല അവഗാഹമുള്ള ആളാണ്, ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു, ഇംഗ്ലീഷ് പത്രത്തിലെ ജേർണലിസ്റ്റ് ആയിരുന്നു.
ബുദ്ധിജീവിയാണ്. ഓക്കെ, ആ എന്നാണ് എൻ്റെ ഒരു ഇത്.
ബുദ്ധിജീവിയാണോ? സിനിമ കൊണ്ട് ജീവിക്കുന്ന ഞാൻ കേട്ടോ, ബുദ്ധി കൊണ്ട് ജീവിക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
മട്ടും
അപ്പോ അത് താങ്കളുടെ ഒരു കണ്ടുപിടുത്തം.
സിനിമയ്ക്ക് ബുദ്ധി വേണ്ട സർ.
നമുക്ക് മുരളിയെ കാണുമ്പോൾ ചോദിക്കാം, മുരളി എങ്ങനെ ജീവിക്കുന്നു എന്ന്.
അതെ.
മുരളി, ഞാനല്ലേ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, മുരളി നമ്മുടെ ഒരു അടുത്ത സുഹൃത്തും എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ വളരെ കുട്ടിക്കാലം മുതലേ അറിയുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ കാര്യം ഗോപിച്ചേട്ടൻ്റെ മകനല്ലേ, ആ ജനിസിൽപ്പെട്ട ആളല്ലേ, അവ തല ഇത്തിരി കൂടും.
അതെ അതെ.
എത്ര രൂപയായി?
20,000.
20,000 രൂപ. ഉത്തരം ശരിയാണ്. മുരളി ഗോപിയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്.